വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Voters ലിസ്റ്റിൽ അട്ടിമറി ആരോപണവുമായി യുഡിഎഫ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. വിഷയത്തിൽ വലിയ സമരത്തിന് ഒരുങ്ങുകയാണ് യുഡിഎഫ്.
പൗരവകാശം തള്ളാൻ നോക്കും, പൗരവകാശം തള്ളാൻ നോക്കും. പാർട്ടിയായി കമ്മ്യൂണിസ്റ്റുകൾ, പാർട്ടിയായി കമ്മ്യൂണിസ്റ്റുകൾ, ഗുണ്ടാപ്പണിയിൽ ഭരണം കിട്ടി, കണ്ടത് മുഴുവൻ കട്ടുമുടിച്ച്, കണ്ടത് മുഴുവൻ കട്ടുമുടിച്ച്, വോട്ട് ചോരി, ആർട്ടിസ്റ്റുകളെ ഓർത്തോളൂ. കേരളമാണ്, കേരളമാണ്.
പട്ടിക തീർക്കും ഉദ്യോഗസ്ഥരെ,
പട്ടിക തീർക്കും ഉദ്യോഗസ്ഥരെ,
പട്ടിക തീർക്കും ഉദ്യോഗസ്ഥരെ.
കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും.
സിപിഎമ്മിൻ വാക്കും കേട്ട്,
സിപിഎമ്മിൻ വാക്കും കേട്ട്,
സിപിഎമ്മിൻ വാക്കും കേട്ട്,
സിപിഎമ്മിൻ വാക്കും കേട്ട്,
അവരുടെ കയ്യിലെ പാവകളായി,
അവരുടെ കയ്യിലെ പാവകളായി,
ഇവിടെ തുടരാമെന്നൊരു മോഹം,
ഇവിടെ തുടരാമെന്നൊരു മോഹം,
ഇവിടെ തുടരാമെന്നൊരു മോഹം,
ഇവിടെ തുടരാമെന്നൊരു മോഹം.
കെട്ടിപ്പൂട്ടി ഞങ്ങൾ മറക്കും,
കെട്ടിപ്പൂട്ടി ഞങ്ങൾ മറക്കും.
കിട്ടാക്കനിയായി കിട്ടിയ ഭരണം,
കിട്ടാക്കനിയായി കിട്ടിയ ഭരണം,
കിട്ടാക്കനിയായി കിട്ടിയ ഭരണം,
കിട്ടാക്കനിയായി കിട്ടിയ
ഇനിയും ഇവിടെ നിലനിർത്താൻ വോട്ടർ പട്ടിക അട്ടിമറിച്ച് നിലവിലെ വോട്ടുകൾ വെട്ടി നിരത്തി, കള്ള വോട്ടുകൾ കുത്തി നിറച്ച് രാഷ്ട്രീയ കളി നിങ്ങൾ കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ, അക്കളി തീക്കളി സൂക്ഷിച്ചോ. UDF സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ നാട്ടിലെ വോട്ട് ചോരി, വോട്ടവകാശം പാടെ വെട്ടി, കുട്ടി സഖാക്കളെ വോട്ട് ചോരി, പാർട്ടി കൽപ്പന നേരിട്ടാക്കി, സെക്രട്ടറിയെ പാർട്ടിയിലാക്കി, കുട്ടി സഖാക്കളെ പേക്കൂത്ത്, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, ഉണർന്നിരിക്കുക നാട്ടുകാരെ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ കരീം ഉദ്ഘാടനം ചെയ്തു. എടവണ്ണ പഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികളറിയാതെ പട്ടികയിൽ നിന്നും തള്ളാൻ നീക്കം നടക്കുന്നതായാണ് ആരോപണം. സിപിഎമ്മിനെതിരെയാണ് UDF ആരോപണം ഉന്നയിക്കുന്നത്.
അഞ്ചാം നമ്പർ ഫോറത്തിൽ ഈ വോട്ട് ഇല്ല ആളുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്കറിയാം, ഇവിടെ സ്ഥിരമായി താമസമില്ലാത്ത ആളുകളെ ഒഴിവാക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയും അഞ്ചാം നമ്പർ ഫോറത്തിൽ ഓൺലൈനായി അപേക്ഷ കൊടുക്കും. എന്നാൽ ഓൺലൈനായി അപേക്ഷ കൊടുക്കുമ്പോൾ ആ അപേക്ഷയിൽ ആരെയാണോ ഇവിടെ ഇല്ലാത്തത് അവരുടെ മേൽവിലാസവും അതുപോലെ തന്നെ ആരാണ് ആക്ഷേപകൻ അവന്റെ മേൽവിലാസവും ഉൾപ്പെടെയുള്ള കത്താണ് ആളുകൾക്ക് ഹിയറിംഗിന് ഹാജരാകുന്നതിന് വേണ്ടി കൊടുക്കേണ്ടത്. എന്നാൽ ഇവിടെ കുഞ്ഞാപ്പ് സാഹിബ് സൂചിപ്പിച്ച രീതിയിൽ വ്യാജമായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, കോൺഗ്രസിന്റെ, ലീഗിന്റെ നേതാക്കന്മാരുടെ അവരുടെ അമ്മമാരുടെ പേരിൽ വ്യാജമായ പരാതി നൽകിക്കൊണ്ട് UDF വോട്ടുകൾ തട്ടാനാണ് ഏകരയിൽ സംബന്ധിച്ചുള്ളത്. അവരുടെ ആ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. മറ്റു വാർഡുകളിലാണെങ്കിൽ നമുക്കറിയാം, ഇവിടെ ഏകദേശം 900-ഓളം അപേക്ഷകളാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലായി നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ അപേക്ഷ നൽകിയിട്ടുള്ളത്. അതിൽ ജനൂനായി നമുക്കറിയാം, ജനൂനായി ഏകദേശം 500ഓളം അപേക്ഷകളാണുള്ളത്. അതേ ഓൺലൈനിൽ കൊടുത്ത അപേക്ഷകളാണ്. എന്നാൽ ഓൺലൈനിൽ കൊടുക്കാതെ ഇവിടെയുള്ള CPM-ന്റെ ആളുകൾ വാറോല എഴുതി കൊടുത്തത്, ആ എഴുതി കൊടുത്തത് അവർക്ക് ആക്ഷേപം ഉന്നയിച്ച ആളുകളുടെ പരാതി പറഞ്ഞ ആളുകളുടെ മേൽവിലാസമില്ലാതെ ആരാണ് പരാതി പറഞ്ഞത് എന്ന് രേഖപ്പെടുത്താതെ ഏകദേശം 500ഓളം UDF-ന്റെ വോട്ടുകൾ തട്ടുന്നതിന് വേണ്ടിയുള്ള വളരെ മോശപ്പെട്ട പ്രവർത്തനമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, CPM-ന്റെ ആളുകൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായി മാറിയ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മാർച്ച് നടക്കുന്നത്. UDF-ന്റെ വോട്ട് വോട്ട് തെരഞ്ഞു പിടിച്ചുകൊണ്ട് തട്ടുന്ന ഇതുപോലെയുള്ള പ്രവർത്തനം CPM-ന്റെ ഭാഗത്തുണ്ടാവുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമില്ല. എന്നാൽ അതിന് കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റിന്റെ ശമ്പളമാകുന്ന ഞങ്ങളുടെ നികുതി പണം വാങ്ങി ശമ്പളം വാങ്ങുന്ന ജീവനക്കാരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഭരണം ഇത് അവസാനിക്കുന്നതല്ല. അതല്ലെങ്കിൽ എന്ത് വില കൊടുത്തും ഞങ്ങളുടെ ഈ എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ മറ്റേതെങ്കിലും വാർഡുകളിൽ വോട്ടുള്ളതോ കേരളത്തിലെ ഏതെങ്കിലും പഞ്ചായത്തുകളിൽ വോട്ടുള്ളതോ അല്ലാത്ത എവിടെയും വോട്ടില്ലാത്ത ഒരു വോട്ടറുടെ വോട്ട് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ജീവനക്കാരൻ തള്ളിയിട്ടുണ്ടെങ്കിൽ നിയമപരമായും നിയമപരമല്ലാത്തത് എന്ത് ചെയ്യാൻ സാധിക്കുമോ അതും ഐക്യ ജനാധിപത്യ മുന്നണി ചെയ്യുമെന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇത് ഒരു പൗരന്റെ അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. അത് തള്ളിക്കളയാൻ ഞങ്ങൾക്ക് വീണ്ടും സൂചിപ്പിക്കുന്നു, എടവണ്ണയിലെ മറ്റൊരു വാർഡിലോ കേരളത്തിലെ മറ്റൊരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ വോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തള്ളാൻ ഞങ്ങൾക്ക് പരാതിയില്ല. എന്നാൽ കേരളത്തിലെ മറ്റെവിടെയും വോട്ടില്ല, എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ മറ്റൊരു വാർഡിലും വോട്ടില്ലെങ്കിൽ, ഏത് വോട്ടില്ലാതെ ഏത് ആരെങ്കിലും തള്ളിയിട്ടുണ്ടെങ്കിൽ അതിന് കുന്നക്ക് പിടിച്ച് മറുപടി പറയിപ്പിക്കുക തന്നെ ചെയ്യും.
രാഷ്ട്രീയ താൽപര്യത്തിന്റെ ഭാഗമായി പഞ്ചായത്തിൽ UDFിലെ സ്വാധീനമുള്ള വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്നതായും നേതാക്കൾ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചാണ് വ്യക്തികളെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനുള്ള നീക്കം നടക്കുന്നത്. വാർഡ് വിഭജനത്തിൽ വലിയ അശാസ്ത്രീയത ഉണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. UDF നേതാക്കളായ A Ahammed Kutty, V Haider, PP Lukman, Irshad Aryan Thodika തുടങ്ങിയവർ സംസാരിച്ചു.
അവിടെയുള്ള സംഭവം എന്ന് വെച്ചാൽ എടവണ്ണ പഞ്ചായത്തിലെ കഴിഞ്ഞ പ്രാവശ്യം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്ന ചില വാർഡുകളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ആ അഭിപ്രായ വ്യത്യാസങ്ങളെ ഈ പ്രാവശ്യം പർവ്വതീകരിച്ചുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാമെന്നാണ് ഇവർ മോഹിക്കുന്നതെങ്കിൽ അതല്ല, ഈ രീതിയിൽ കുറെ ആളുകളൊക്കെ വോട്ടർ പട്ടികയിൽ നീക്കിക്കൊണ്ട് വിജയിപ്പിക്കാമെന്നാണ് നിങ്ങളുടെ മോഹമെങ്കിൽ അത് നടക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കൊളപ്പാട് വാർഡ്, സോറി, ഏഴുകളരി വാർഡിലെ ലീഗിന്റെ വോട്ട് തള്ളാൻ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിന്റെ പ്രവർത്തകരായ പല ആളുകളുടെയും അമ്മമാരുടെയും ചേച്ചിമാരുടെയൊക്കെ പേരിലാണ്. അവർ രാഷ്ട്രീയ രംഗത്ത് എവിടെയും സജീവമായിട്ട് വരുന്ന ആളുകളല്ല. അവർ വോട്ട് ചെയ്യാൻ പോകുമെന്നില്ല അപ്പുറം അവർക്ക് ഇതിനെ സംബന്ധിച്ച് ഒന്നും അറിയുകയുമില്ല. അത്തരം ആളുകൾ ഇപ്പൊ ഉദാഹരണമായിട്ട് അവിടെ ബൈജു ഉണ്ട്, അവിടുത്തെ UDFന്റെ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ അമ്മ കാളി, അവർ ഒരുപാട് പ്രായമായി 10-70 വയസ്സോളം പ്രായമായ ആ കാളിയുടെ പേരിലാണ് ഒരപേക്ഷ. മറ്റൊന്ന്, അവരുടെ ചെറിയമ്മ ഇയാളുടെ ചെറിയമ്മ ഒരു രാധാമണിയുടെ പേരിലാണ്, മറ്റൊന്ന് ഇവരുടെ ബന്ധത്തിൽപ്പെട്ട മറ്റൊരു നിഷയുടെ പേരിലാണ്. ഈ രീതിയിലൊക്കെ പരാതി കൊടുത്തത് എന്തിന്റെ പേരിൽ ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് നെട്ടലില്ലാത്തതുകൊണ്ടാണോ? സ്വന്തം പേര് വെച്ചിട്ട് ഒരു പരാതി കൊടുക്കാൻ പോലും നെട്ടലില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരാ. നിന്നെ ആണ് എന്ന് വിളിക്കാൻ പറ്റുമോ? മീശ പഠിച്ച് വേറെ വല്ല വസ്ത്രം ധരിക്കും നീയൊക്കെ. നീ പെണ്ണാണെന്ന് പറയാൻ പറ്റില്ല. പെണ്ണാണെങ്കിൽ പെണ്ണാണെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടൂല, അവര് പ്രതികരിക്കും. അതുകൊണ്ട് ആണും പെണ്ണും കെട്ടവരായ ഇത്തരം സഖാക്കളുടെ ഈ അടവൊന്നും ഈ പ്രാവശ്യം എടവണ്ണ പഞ്ചായത്തിൽ വിലപ്പോവില്ല. നിങ്ങൾ ഈ പ്രാവശ്യം 2001-ലെ പോലെ 2 സീറ്റിൽ ഒതുക്കുന്ന രീതിയിലേക്ക് എടവണ്ണ പഞ്ചായത്തിൽ UDF ഉണ്ടാവും എന്ന്.
അപ്പോ സ്വാഭാവികമായിട്ടും ഈ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് യുഡിഎഫിന്റെ പ്രവർത്തകന്മാരെയൊക്കെ, UDF പ്രവർത്തകന്മാരുടെ കുടുംബങ്ങളിലെ അംഗങ്ങളെയൊക്കെ വെട്ടിമാറ്റിക്കൊണ്ട് പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു മുന്നേറ്റം നടത്താൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് നിങ്ങൾ വ്യാമോഹിക്കുന്നതെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. എടവണ്ണ പഞ്ചായത്തിന്റെ ചരിത്രം അറിയാത്തവരാണ്. ഈ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞ കാലത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടപ്പോ എങ്ങനെയാണോ ഞങ്ങൾ തിരിച്ചു പിടിച്ചത്, അതിന്റെ പതിന്മടങ്ങ് ആവേശത്തോടു കൂടി വരും മാസങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എടവണ്ണ പഞ്ചായത്ത് ഞങ്ങൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. അതിൽ നിങ്ങളിപ്പോ ഞങ്ങൾക്കൊരു സഹായം ചെയ്തു തന്നു. ഞങ്ങളിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ പർവ്വതീകരിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. പക്ഷേ ഞങ്ങൾ നിങ്ങൾ നടത്തിയ ഈ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒന്നും കൂടി ഞങ്ങളുടെ ബന്ധം ഊഷ്മളമാക്കി മാറ്റാനാണ് നിങ്ങളുടെ ഈ ശ്രമം കൊണ്ട് ഉണ്ടായത്. അതിന് നിങ്ങൾക്ക് നന്ദി കൂടി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ. ഏതായിരുന്നാലും ഇത്തരത്തിൽ ഇനിയും വരാനിരിക്കുന്ന നാളുകളിൽ വോട്ടർ പട്ടിക പുറത്തിറങ്ങുമ്പോ നിങ്ങൾ ഈ ഒരു കൃത്രിമമൊക്കെ കാട്ടി കള്ളരേഖ ഉണ്ടാക്കി നിങ്ങൾ അപേക്ഷകന്റെ പേരില്ലാതെ പിന്താങ്ങുന്നവന്റെ പേരില്ലാതെ ഇവിടുത്തെ CPM-കാരന്റെ ഇംഗിതത്തിന് വഴങ്ങിയാണ് വോട്ടർ പട്ടിക പുറത്തുനിന്നെങ്കിൽ അതിനുശേഷം നമുക്ക് നേരിൽ കാണാം.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.